നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കഫത്തിൽ അല്ലെങ്കിൽ സ്പൂട്ടത്തിൽ blood കണ്ടാൽ എന്താണ് വിഷയം എന്നുള്ളത്. കാരണം ഈ ഒരു കാലാവസ്ഥയിൽ കൂടുതൽ ആൾക്കാർക്കും റെസ്പിറേറ്ററി ആയിട്ടുള്ള പ്രോബ്ലങ്ങളും കഫക്കെട്ടും വരാനുള്ള സാധ്യത കൂടുകയും ചിലപ്പോൾ കുറച്ചു കാലം നീണ്ടു നിൽക്കുകയും ആ തുപ്പുന്ന കഫത്തിൽ ബ്ലഡിൻ്റെ അംശമോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ ക്ലോട്ടോ കട്ടയായിട്ടോ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒത്തിരി ആൾക്കാർ അതിനെ പെട്ടെന്ന് ടെൻഷനായിട്ട് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആൻസർ എന്ന പോലെ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് അതിൽ തുപ്പുന്ന കഫത്തിൽ ബ്ലഡിൻ്റെ അംശം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്രോങ്കൈറ്റിസ് കൂടിപ്പോയാൽ ന്യൂമോണിയയുടെ അവസ്ഥയിലൊക്കെ കാണാറുണ്ട്. അതുപോലെ തന്നെ cough തുടർച്ചയായിട്ട് രണ്ടാഴ്ചയിലൊക്കെ കൂടുതൽ cough നിന്ന് കഴിഞ്ഞാലും ബ്ലഡിൻ്റെ അംശം കാണാറുണ്ട്. അതുപോലെ സൈനസൈറ്റിസിൽ സൈനസിൽ കഫം നിറഞ്ഞു നിന്നിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടും ബ്ലഡിൻ്റെ അംശം ചില ആൾക്കാർക്ക് അതിൻ്റെ അകത്തൊരു ബ്ലാക്ക് കളറിലുള്ള ബ്ലഡിൻ്റെ അംശവും ക്ലോട്ടും കാണാൻ സാധിക്കും. ബ്ലാക്ക് കളറിൽ blood കഫം പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ ഒരു സാധാരണ വരുന്ന കേസസ് ആണ്. ഇനി കുറച്ച് കൂടുതൽ ബ്ലഡിൻ്റെ അംശം കണ്ടു എന്നുണ്ടെങ്കിൽ ലിവർ പോലത്തെ ലിവർ ഡിസീസസിൽ ചിലതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പൾമോണറി എംബോളിസം എന്ന് പറയുന്ന അവസ്ഥയിൽ കാണാറുണ്ട്. ട്യൂബർക്കുലോസിസിലും കാണാറുണ്ട്, അത് TB-യിലും കാണാറുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല, വളരെ കൂടുതൽ പ്രാവശ്യം കൂടുതൽ എമൗണ്ടിലും blood പോകാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് ഇതിൻ്റെ ഒരു ഡോക്ടറെ കാണേണ്ടത്? ഇപ്പോൾ ഒരു പ്രാവശ്യം കണ്ടിട്ടൊക്കെ ചില ആൾക്കാർ വരുന്നുണ്ട്, അത് സാധാരണമാണ്, അത് ചിലപ്പം അങ്ങ് പൊയ്ക്കോളും. പക്ഷേ എപ്പോൾ തീർച്ചയായിട്ടും ഒരു വൈദ്യസഹായം തേടണം എന്നുള്ളത് നമ്മൾ നോക്കുന്നു. ലാർജ് എമൗണ്ട് നമ്മൾ ഒരു പ്രാവശ്യം തുപ്പുമ്പോൾ തന്നെ വളരെ കൂടുതലായിട്ട് പോകും. ഒരു ദിവസത്തിൽ പല തവണയായിട്ട് blood പോവുകയും ചെയ്യുകയും അതുപോലെ ഈ blood പോകുമ്പോൾ ചുമയ്ക്കുമ്പോൾ നമുക്കൊരു ചെസ്റ്റ് പെയിൻ പോലെ അനുഭവപ്പെടുകയും ബ്രീത്ത് ചെയ്യാനുള്ള ഡിഫിക്കൽറ്റി, ഈ blood തുപ്പുന്ന ആ ഒരു അല്ലെങ്കിൽ Sputum തുപ്പുന്ന കഫം തുപ്പുന്ന ആ സമയത്ത് ചെറുതായിട്ട് ബ്രീത്ത് ചെയ്യാനുള്ള ഡിഫിക്കൽറ്റി, അത് കുറച്ച് നേരത്തേക്കും കൂടെ നീണ്ടു നിൽക്കുക എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡോക്ടറെ കാണുക. വിട്ടുമാറാത്ത ചുമ, ഒരു മാസത്തിലേറെയായിട്ടൊക്കെ വിട്ടുമാറാത്ത ചുമ ഉണ്ട് എന്നുണ്ടെങ്കിലും, പനി ഇടയ്ക്കിടയ്ക്ക് പനി വരുന്നുണ്ട്, അതുപോലെ തന്നെ രാത്രിയിൽ മാത്രം പനിയും കുളിരും വരുന്നുണ്ട് എന്നുണ്ടെങ്കിലും കഫത്തിൽ blood ഉള്ളവർ തീർച്ചയായിട്ടും ഡോക്ടറെ കാണാം. അല്ലാത്ത പക്ഷം വല്ലപ്പോഴും മാത്രം ഒന്ന് തുപ്പിപ്പോയാൽ അത് അതിസാധാരണമായിട്ട് പോകുന്നതാണ്, വലിയ പ്രശ്നമില്ല. പക്ഷേ ഈ പറഞ്ഞ അവസ്ഥയുണ്ടെങ്കിൽ ഒരു വൈദ്യസഹായം എത്രയും പെട്ടെന്ന് തേടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അസുഖം മൂർച്ഛിക്കാതെ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിൻ്റെ ക്യൂറ് സാധ്യമാവുന്നതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.